എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇതിന് മുമ്പ് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത വീഡിയോ ആലപ്പുഴയിലെ ഗ്രാമീണ ഭംഗിയും കായലിലെ കാഴ്ചകളും എല്ലാം ഞങ്ങൾ ആസ്വദിച്ച് ഒരു വൺ ഡേ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അതിലെ വിശേഷങ്ങളാണ്. അപ്പം ഞങ്ങൾ ഇപ്പോൾ ബോട്ടിങ്ങും സ്പീഡ് ബോട്ടും എല്ലാം ആസ്വദിച്ച് അവിടുത്തെ കുറച്ച് ഗ്രാമത്തിലൂടെയൊക്കെ നടന്നതിന് ശേഷം ദേ ഉച്ചക്ക് ഊണ് കഴിക്കാനായിട്ട് കൈനകരിയിലെ മിനി കൽപ്പകവാടി എന്ന ഈ ഒരു കള്ളുഷാപ്പ് ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ വന്നിട്ട് വന്നേക്കുവാണേ. അപ്പോൾ ഇനി നമുക്ക് ഇവിടുത്തെ മെനു എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. ദേ ഇതുപോലെ പ്രത്യേകം പ്രത്യേകം ഓരോ ഫാമിലികൾക്കോ അതുപോലെ ഫ്രണ്ട്സുകളൊക്കെ വന്നു കഴിഞ്ഞ് ഇരിക്കാനായിട്ട് പ്രത്യേകം അവരിതുപോലെ അറേഞ്ച് ചെയ്ത് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഞങ്ങളത് ഇവിടെ ചൂടൊന്നും അധികം കൊള്ളാതിരിക്കാൻ വേണ്ടി താഴെ തന്നെ ഒരു ഒരു ഷെഡ് പോലെ ഉണ്ടായിരുന്നു, അവിടെയാണ് ഇരുന്നത് കേട്ടോ. അപ്പോൾ അതിനൊക്കെ അവർ ചെറിയ ചെറുതോണി ഇങ്ങനെയൊക്കെ ഓരോ പേരും എടുത്തിട്ടുണ്ട് ഓരോ റൂമുകൾക്കും. എപ്പോഴും നമ്മൾ ചിക്കനും ബീഫൊക്കെ കഴിക്കുന്നത് കൊണ്ട് തന്നെ ഇത് കള്ളുഷാപ്പ് സ്പെഷ്യൽ നമുക്ക് മീൻകറിയും തലക്കറിയൊക്കെ കിട്ടുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ഞങ്ങളൊരു തലക്കറിയും വേറെ മീൻകറിയും അതുപോലെ തന്നെ കൂന്തൽ ഫ്രൈയും ഒക്കെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അത് എല്ലാം ദേ വന്നിട്ടുണ്ട്. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഞങ്ങൾ കഴിക്കാനിരിക്കണേണ്. നമ്മൾ സ്പെഷ്യൽ പറയുന്ന ഐറ്റം കൂടാതെ അതിൽ മെഴുക്കുപുരട്ടിയും ഒരു തോരനും അച്ചാറും ചമ്മന്തിയും പിന്നെ ഒരു വേറൊരു മത്തി കറി ഉണ്ടായിരുന്നു. പിന്നെ മോരുണ്ട്, സാമ്പാറുണ്ട്, രസമുണ്ട്. ഇത്രയും അഡീഷണൽ അല്ലാത്ത റൈസിൻ്റെ കൂട്ടത്തിലുള്ള കറികളാണ് കേട്ടോ. മറ്റു പല ചാനലുകളിലും ഈ kuttanad വന്നിട്ട് ഈ ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ച് നല്ല ടേസ്റ്റി ഫുഡാണെന്നൊക്കെയുള്ള റിവ്യൂസൊക്കെ കണ്ടതുകൊണ്ടാണ് ഞങ്ങളും ഇങ്ങോട്ട് വന്നത്. എങ്കിലും അതിലൊക്കെ പറഞ്ഞിട്ടുള്ളത് പോലെ അടിപൊളി ഒരു ടേസ്റ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ നേരിട്ട് വരുമ്പോഴാണ് അതിൻ്റെ ഇത് യഥാർത്ഥ വശം മനസ്സിലാവുന്നത്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിച്ചപ്പോൾ ഞങ്ങൾക്കൊരു ആവറേജ് ഫുഡായിട്ട് തന്നെയാണ് തോന്നിയത്. കാരണം കൂന്തൽ ഫ്രൈ ഒക്കെ ആണെങ്കിൽ ഫ്രൈ ചെയ്തങ്ങ് ഭയങ്കരമായി മൂത്ത് പോയിട്ട് റബ്ബർ പോലെ ഇരുന്നിട്ടുണ്ടായിരുന്നു. കഴിക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഒരു ആവറേജ് ഫുഡ് എന്ന് ഞങ്ങളുടെ അഭിപ്രായം. നല്ല ചൂടും വെയിലുമൊക്കെ ആയതുകൊണ്ട് തൽക്കാലം ഞങ്ങൾ കുറച്ച് മോരും വെള്ളം കുടിച്ച് വയറ് നിറച്ച്.
ഊണൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാവരും ഓരോ ഐസ്ക്രീമൊക്കെ കഴിക്കാമെന്ന് കരുതി ഐസ്ക്രീമും ഓർഡർ കൊടുത്തു. ഐസ്ക്രീമൊക്കെ കഴിച്ച് കുറച്ച് സമയം അവിടെ ഇരുന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം ഞങ്ങൾ പിന്നെ ആലപ്പുഴ ബീച്ചിലേക്കാണ് പോകാനായിട്ട് തീരുമാനിച്ചത്. അങ്ങനെ ഞങ്ങൾ ആലപ്പുഴ ബീച്ചിലേക്കുള്ള യാത്രാമധ്യേ കണ്ട കാഴ്ചകളാണ് ഈ കാണുന്നത്. നല്ല താറാവും കൂട്ടം കൂട്ടം കൂട്ടമായിട്ട് വെള്ളത്തിലൂടെ പതുക്കെ പതുക്കെ ഒഴുകി പോകുന്ന ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ നമുക്ക് വളരെയധികം സന്തോഷം തോന്നിയിട്ട് അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ നേരം ആ കാഴ്ചയൊക്കെ കണ്ട് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് സമയം അവിടെ അങ്ങനെ ചെലവഴിച്ചു. അങ്ങനെ ഞങ്ങളൊരു മൂന്നര മണി കഴിഞ്ഞപ്പോൾ ദേ ഇവിടെ ബീച്ചിലെത്തി കേട്ടോ. നല്ല വെയിലും ചൂടും ഉണ്ട്. പക്ഷേ ബീച്ചിൽ വന്നിട്ട് വെള്ളത്തിൽ കളിക്കാതെ തിരിച്ചു പോകാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് വെയിലൊന്നും വകവച്ചില്ല. ഞങ്ങൾ വേഗം തന്നെ ബീച്ചിൻ്റെ വെള്ളത്തിൻ്റെ അടുത്തേക്ക് പോകാനായിട്ട് എന്നാൽ കുറച്ച് സമയം അവിടെ ഇരുന്ന് നോ, പക്ഷേ വെയിലെങ്ങും മങ്ങുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ദേ ബീച്ചിലേക്ക് പോകാമെന്ന് തന്നെ തീരുമാനിച്ച് കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഒന്ന് കളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ദേ ബീച്ചിലേക്ക് നടക്കുവാണേ. ഇതൊക്കെയാണ് ആലപ്പുഴ ബീച്ചിൽ നിന്ന് കാണുന്ന കാഴ്ചകൾ. അപ്പോൾ ബീച്ചിൽ ധാരാളം ആളുകളുണ്ടായിരുന്നു. എല്ലാവരും വെള്ളത്തിൽ നല്ലോണം എൻജോയ് ചെയ്യണായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ പലരും കാലൊക്കെ നനക്കാനുള്ള ഒരു മടിയും കൊണ്ട് ഇങ്ങനെ മാറിയൊക്കെ നിൽക്കും. ഒന്ന് നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കയറാൻ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ വെള്ളത്തിൽ കിടന്ന് നല്ല കളിയാണ്. അങ്ങനെ ഞങ്ങളും ആദ്യം ഒന്ന് മടിച്ച് നിന്നെങ്കിലും പിന്നെ കുറേ സമയം വെള്ളത്തിൽ ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടാ.
അങ്ങനെ ബീച്ചിലെ കാഴ്ചകളും അതുപോലെ തന്നെ വെള്ളത്തിലുള്ള ഞങ്ങളുടെ കളികളും എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ ലൈറ്റ് ഹൗസ് കാണാൻ വേണ്ടിയാണ് പോയത്. അപ്പം ലൈറ്റ് ഹൗസിനോട് ചേർന്ന് തന്നെ ദേ ഈ ഒരു ഷോപ്പുണ്ട് കേട്ടോ. ഇവിടെ നല്ല ടീയും അതുപോലെ തന്നെ കോഫിയൊക്കെ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളവിടെ ഒരു ബ്ലാക്ക് ടീ ഒക്കെ കുടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവർ നല്ല പുതിനയിലേക്ക് ഇട്ട നല്ലൊരു ബ്ലാക്ക് ടീ നല്ല ചൂടോടുകൂടിയൊക്കെ കുടിച്ച് ഞങ്ങൾ പിന്നെ ദേ ലൈറ്റ് ഹൗസിലേക്ക് പോയി. അതിന്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു ഈ ഷോപ്പ്. പക്ഷേ ലൈറ്റ് ഹൗസിൽ വന്നപ്പോഴാണ് ഞങ്ങൾ നോക്കുമ്പോൾ സമയം അഞ്ചര മണി ആകാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ വിസിറ്റിംഗ് ടൈം അഞ്ചര മണി വരെയാണ്. അഞ്ചര മണിക്ക് മുമ്പ് വന്നാൽ മാത്രമേ മുകളിലേക്ക് കയറാനായിട്ട് അവർ സമ്മതിക്കുകയുള്ളൂ. അപ്പോൾ ഞങ്ങൾ ചെന്ന സമയം അത് കഴിഞ്ഞു പോയി. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞു ഇനി നിങ്ങൾക്ക് മുകളിലേക്ക് കയറാനുള്ള ടിക്കറ്റ് തരാൻ ബുദ്ധിമുട്ടുണ്ട്, ടൈം കഴിഞ്ഞു പോയെന്നും പറഞ്ഞു. പറഞ്ഞതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ ലൈറ്റ് ഹൗസിൻ്റെ മുകളിലേക്ക് ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല. താഴെ നിന്ന് ദേ ഇതുപോലെ കുറച്ച് വീഡിയോസും ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ച് പോന്നു. അങ്ങനെ ലൈറ്റ് ഹൗസിൻ്റെ മുകളിലുള്ള കാഴ്ചകളൊന്നും കാണാതെ താഴെയുള്ള ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ മടങ്ങാൻ തീരുമാനിച്ചു. അപ്പോൾ ഇനിയും ഇതുപോലെയൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർ ഇതുപോലെ ഈ സമയത്തിൻ്റെയൊക്കെ ഈ ക്രമീകരണമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഞങ്ങൾ തിരിച്ചു വരുന്ന വഴി ദേ നമ്മുടെ നേരത്തെ പോയ ബീച്ചിൽ ഇതുപോലെ ഒരു യുദ്ധക്കപ്പൽ സ്ഥാപിച്ചിട്ടുള്ളത് നേരത്തെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തിരിച്ചു വരുന്ന വഴിയാണ് അത് ശ്രദ്ധയിൽപ്പെട്ടത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ അടുത്ത് പോയി നിന്ന് അതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി. അവിടെ കുറേ കാര്യങ്ങളൊക്കെ എഴുതി ബോർഡിൽ വെച്ചിട്ടുണ്ട്. അതൊക്കെ വായിച്ച് അവിടെ ഇതിനെ പറ്റിയൊക്കെ ഉള്ളത് അതിൻ്റെ അടുത്തേക്ക് പോകാതെ അവിടെ അവരിങ്ങനെ കയറ് കെട്ടി തിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ആളുകളൊക്കെ അതൊക്കെ വന്ന് അതൊക്കെ വായിച്ച് നോക്കി മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു one day trip, Alappuzha Kainakary ഗ്രാമപ്രദേശങ്ങളിലൂടെയുള്ള one day trip ഇവിടെ ഞങ്ങൾ നിർത്തുകയാണ്. ഇനി അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും thanks for watching.